ഹായ്, ഇന്ന് നമ്മൾ ഒരു ചെറിയൊരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. അത് കാണിക്കാനാണ്. ഇത് കണ്ടോ, ആവി പിടിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം സുണ്ടപ്പൻ ജലദോഷം വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനു വേണ്ടി ആരോ അയച്ചൊരു ഗിഫ്റ്റാണ്. പേരും അഡ്രസ്സൊന്നും ഉണ്ടായിരുന്നില്ല. ഈ സാധനം മാത്രം രാമസുണിന്ന് വന്നതാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്, സങ്കടമാണ്, എന്തൊക്കെയോ വന്നു ഇത് കണ്ടപ്പോൾ. അപ്പം നിങ്ങൾ വിചാരിക്കും ഒരു ആവിപാത്രമല്ലേ സുധി, അതിന് മാത്രം എക്സ്പ്രഷൻ ഇടുന്നത് എന്തിനാണെന്ന്. ഒരു ആവിപാത്രമല്ലേ, ആ ഒരു വാക്കാണ് ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിച്ചത്. ഒരു ആവിപാത്രം പോലും എനിക്ക് അയച്ചു തരാൻ കാണിച്ച ആ മനസ്സുണ്ടല്ലോ. കാരണം കൊച്ചുങ്ങൾക്ക് വേണ്ടി ആവി പിടിക്കാനും എടുക്കാനായിട്ടും ഒരു ആവിപാത്രം പോലും എനിക്ക് അയച്ചു തരാൻ. ഈ മക്കളെ ഒക്കെ കെട്ടിച്ചു വിട്ട് കഴിയുമ്പോഴത്തേക്കും അമ്മ ഒരു അമ്മയാണ് കിട്ടിയത് അയച്ചേക്കുന്നത് എനിക്ക് തോന്നുന്നത്. അപ്പൊ ആ അമ്മ ഒരു മകൾക്ക് വേണ്ടി അയച്ച് വീട്ടിലുള്ളതൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ തരികയല്ലേ എന്ന് പറഞ്ഞു. എനിക്കൊരു ആവിപാത്രമാണ്. ഈ വെള്ളം ഒഴിച്ചിട്ട് എന്തോ പിഴിഞ്ഞൊഴിക്കുകയാണെന്ന് തോന്നുന്നു. ഞാൻ കേട്ടിട്ടുണ്ട്, ഇത് ഉപയോഗിക്കുന്ന ആദ്യമായിട്ടാണെന്നുള്ളൂ. ഒരു ആവിപാത്രം. പിന്നെ വന്നേക്കുന്ന ഗിഫ്റ്റ് ഇതാണ്. ഇത് അയച്ചേക്കുന്നത് Amal Salman, CAD diamond arcade, pump junction, Aluva. എന്താ സാധനമൊന്നും മനസ്സിലായില്ല. ഞെക്കി ഞെക്കി നോക്കുവാണ്. സാധനം കണ്ടാലാണ് ഇത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകത്തുള്ളൂ. ഇത് പൊട്ടിക്കാം കേട്ടോ.
എന്താ?
Done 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 done. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ ഗിഫ്റ്റ് കാണിച്ചു തന്ന ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗിഫ്റ്റ് തരുന്നത് നിഷേധിക്കരുത് സുതിമോളെ, ആ സുതിമോക്ക് വേണ്ടി അയച്ചു തരുന്നതാണ്, അത് നിഷേധിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കണ്ടു, Amal Salman from diamond arcade. ഇത് കണ്ടോ, ബുഷാണ്, ബുഷ് ഇപ്പൊ ബുഷാണ് കേട്ടോ. ഇത് കണ്ടോ ബാബേ, കളർഫുൾ ബുഷ് കണ്ടോ? നോക്ക്.
ഒരു വട കിട്ടാൻ.
ഇത് നമ്മൾ വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് പറ്റിയൊരു ജോലിയാക്കാം. ഇതുണ്ടോ, ഇത് ഒരു മെറ്റീരിയൽ ഇതാണ്, നീണ്ടു നിൽക്കുക ഇത് അതിങ്ങനെ മുറിച്ചിട്ട് ഇതുണ്ടോ, തയ്ച്ച് കഴിയുമ്പോൾ ഒരു ബുഷായി കണ്ട.
ആ, ഇത് കൊള്ളാലോ.
ഇതാണ് ഈ സാധാരണക്കാർക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയൊരു ജോലിയാണിത്. അപ്പോൾ ആ കൊച്ചെൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്. അതായത് ഇതിങ്ങനെ മുറിച്ച് ഇതിങ്ങനെ യോജിപ്പിച്ച് മുറിച്ചിട്ട് ഇങ്ങനെ യോജിപ്പിക്കുന്നതാണ്. ഇത് തന്നെ ബുഷായിട്ട് ഇങ്ങനെ ഉപയോഗിക്കാം കണ്ട. ഇതാണ് സംഭവം.
അടിപൊളി. എടി, ഇങ്ങ് വാടി.
അടിപൊളിയല്ലേ?
ഇങ്ങോട്ട് വാടി. നോക്കട്ടെ.
അച്ചച്ചു, ഇത് കണ്ടോ? ഇത് കണ്ടോ? അപ്പൊ ഇതാണ് ബുഷ് ആകുന്നത്. ഇതിങ്ങനെ മുറിച്ചെടുക്കണം കേട്ടോ ഈ സാധനം. ഇത് കത്രികക്കാണ് മുറിക്കേണ്ടത്. പക്ഷെ നമുക്ക് കത്രിക സ്പോട്ടില്ല ഇല്ലാത്തത് കൊണ്ട് നമ്മളിത് ബ്ലേഡിന് കണ്ടിക്കുകയാണ് കേട്ടോ.
തുമ്പ നശിപ്പിക്കല്ലേ, നശിപ്പിക്കരുത്. ആ ദേ ഇതിങ്ങനെ പിടിച്ച് ഇതിപ്പോ മുറിച്ചല്ലോ, ഇങ്ങനെ മുറിച്ചിട്ട് നേരെ വട്ടം തിരിക്കണം. കണ്ട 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 സംഭവം കണ്ടോ? ബുഷായി കണ്ട. എനിക്ക് ആ കൊച്ചി ഇത് അയച്ചു തന്നത് ആണ്. ആ കൊച്ചി ഇത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന്റെ ബുഷ്, ക്ലിപ്പ്, അങ്ങനെയുള്ള തലമുടിയെ വെക്കുന്ന സാധനം കംപ്ലീറ്റ് ആ കൊച്ച് ചെയ്ത് വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ ചെയ്യുന്ന തൊഴിലാണ്. അപ്പോൾ അമൽ സൽമാൻ എന്നാണ് പേര്. ഇതേ ഒരു ബുഷായി. ഞാൻ സത്യം പറഞ്ഞാൽ ഭയങ്കര അത്ഭുതമായിട്ടോ ഇത് കണ്ടോ. എനിക്കിത് അറിഞ്ഞുകൂടായിരുന്നു കേട്ടോ. ഇതിന് ഒത്തിരി മെറ്റീരിയൽ തന്നിട്ടുണ്ട് കേട്ടോ.
ദേ, ഇതും കൊള്ളാം.
ഇത് ചെറുത് വലുത്, ഇത് ഒത്തിരി മെറ്റീരിയൽ തന്നിട്ടുണ്ട്. ഇത് തലമുടി കെട്ടാനാണ് കേട്ടോ.
ഇതും അതും അടിപൊളിയായിട്ട്.
അതും അടിപൊളിയാണല്ലേ. ഇത് കണ്ടോ, നല്ല ഭംഗിയുണ്ട്.
ഇത് സൂപ്പർ.
ഇത് മുറിച്ചെടുക്കണം. ഇങ്ങനെ മുറിച്ചെടുക്കുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ പോലെ ഈ ബുഷ് പോലെ തന്നെ വരും.
ദേ ഇത് ഉടുപ്പിന് ചേരും.
ഇതിങ്ങനെ മുറിച്ച് നമ്മുടെ ആവശ്യത്തിന് വീതി കൂട്ടി വീതി കുറച്ചൊക്കെ ബുഷ് മുറിച്ചെടുക്കാം കേട്ടോ.
ദേ ഇത് മറ്റേ ബുഷ.
എടുത്തോണ്ട് പോവാ.
ദേ ഇത് മറ്റേ ബുഷ. ദേ
ഇത് മറ്റേ ഇതിപ്പോ എല്ലാവർക്കും അറിയാമായിരിക്കും, എല്ലാവരും തല എല്ലാവരും കണ്ടിട്ടുള്ളത്. ഇത് ഇത് മുറിച്ച് നമുക്ക് മുറിച്ച് കാണിച്ചാലോ.
ബുഷടി തന്നെ മുടി കെട്ടട്ടെ.
ഇതിപ്പോ ഇത്ര മുറിച്ചെടുത്തിട്ടുണ്ട് ഞാനേ. അത് നേരെ ഓപ്പോസിറ്റ് തിരിക്കണം. ഇത് കണ്ടോ,
Bye bye.
അത് ബുഷ് എടുത്തോണ്ട് പോയി അങ്ങോട്ട് അവിടെ കൊണ്ട് വെച്ചേച്ചു വേണം. ടാറ്റാ ബൈ ബൈ എന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്നതാണ് സുണ്ടപ്പൻ. ബുഷ് കണ്ട.
Bye bye.
ദേ
ഇതെനിക്ക് അയച്ചു തന്നത് അമൽ സൽമയാണ്. ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. ഈ സാധനം എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞ ചേച്ചി, ഞാൻ ബുഷൊക്കെ ചെയ്യുന്ന ഒരു ഇതുണ്ട്, എനിക്കൊരു ചാനലുണ്ട്, അപ്പോൾ അതിൽ ഞാൻ ചെയ്ത് ഇടുന്നുണ്ട് ഇങ്ങനെ. അപ്പോൾ ചേച്ചിക്ക് ചേച്ചി പിള്ളേർക്ക് കുറച്ച് സാധനം എനിക്ക് അയച്ചു തരണമെന്നുണ്ട്. അപ്പോൾ ഞാൻ അയച്ചു തന്നാൽ സ്വീകരിക്കുമെന്ന് ചോദിച്ചു. ഞാൻ സ്വീകരിക്കും എന്ന് പറഞ്ഞു. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ ആ ഗിഫ്റ്റ് തരുന്നതിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് വിളിച്ച് ചോദിച്ചിട്ടാണ് തന്നത്. അപ്പോൾ അയച്ചു തന്നു.
ദേ ഇത് കണ്ടോ, ഇത് നമ്മള് മറ്റേ മഞ്ഞ നമ്മുടെ ഉടുപ്പിന് ചേർന്ന മഞ്ഞുടുപ്പ്, മറ്റേ റെഡും അത് കറക്റ്റ് കളറാണ്.
ഇതാണ്. ആ ആ ഹാ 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 ബുഷ് ഇതിങ്ങനെ നല്ല ഐറ്റമാണ് കേട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്.
ഇത് മറ്റേ ദേ ഇതും അടിപൊളി.
ഇത് വൈറ്റിൻ്റെയാണ് കേട്ടോ. ഇത് വൈറ്റ് മറിച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഇരിക്കും, അടിപൊളി. ഇതെനിക്ക് അയച്ചു തന്ന കൊച്ചിന് ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. ഒത്തിരി നന്ദിയുള്ള ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ ഇത് ഈ കൊച്ചിൻ്റെ ചാനൽ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ പിൻ ചെയ്തിട്ടുണ്ടാവും എൻ്റെ അക്കൗണ്ടിൽ. ഇത് ആവശ്യമുള്ളവരതിനെ വിളിക്കുക, വിളിച്ച് ചോദിച്ചാൽ അത് അയച്ചു തരുന്നതായിരിക്കും. എവിടെ വേണമെങ്കിലും കൊറിയർ അയച്ചു തരും. അപ്പോൾ വിളിക്കുക. ഇതിങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ ഇരുന്ന് ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. പിന്നെ ഈ വീഡിയോ എടുത്തപ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മ വന്നത് എന്നാണെന്നറിയാമോ?
ഇപ്പൊ ഞാനിത് വീഡിയോ എടുക്കാനായിട്ട് എല്ലാം സെറ്റ് ചെയ്തിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ചേച്ചി ചേച്ചി എന്ന് പറഞ്ഞ പുറത്തൊരു വിളി കേട്ട് ചേട്ടാ കഥ തുറന്നു. ഒരു ചേച്ചി കയറി വന്നു. ആ ചേച്ചി എൻ്റെ അടുത്ത് ഞാൻ കുറേ ദിവസമായി ഇവിടെ ഒന്ന് വരണം വരണം എന്ന് ഓർക്കുന്നത്, ഇപ്പോഴാണ് സമയം കിട്ടിയത് എന്ന് പറഞ്ഞു. ഞാൻ ആ ശരി എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് അപ്പം തന്നെ ഒരു കോള് വന്നു. അപ്പം ഞാൻ ആ കോളിൽ സംസാരിച്ചുകൊണ്ടാണ് ഇവരോട് സംസാരിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി എൻ്റെ വീട്ടിലൊരാൾ വന്നിട്ടുണ്ട്, ഞാൻ തിരിച്ച് വിളിക്കാവേ എന്ന് പറഞ്ഞിട്ട് ഞാൻ കട്ട് ചെയ്തു കോള്. അത് കഴിഞ്ഞിട്ട് ഞാൻ എടുത്ത വായിക്ക് ഞാൻ ആ വന്ന ചേച്ചിയോട് ചോദിച്ചു, ചേച്ചിയുടെ പേരെന്നാണ് സൂര്യ, എവിടെയാണ് വീട് എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഞാൻ ആ നഗ്നമായ സത്യം മനസ്സിലായത്. ഞങ്ങൾ താമസിക്കുന്ന ഈ വീടിന്റെ ഓണറിന്റെ വീടോട് ഓണറിനോടാണ് ഞാൻ ഈ ചോദിച്ചത്. അവരുടെ വരക്കാത്ത നിന്നുകൊണ്ട് അവരോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളാ വീട് എവിടെയാണ് എന്നാന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡിനെ അച്ഛനെ അമ്മേനെ മാത്രമേ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ചേച്ചി അവിടെ മിന്നായം പോലെ കണ്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ മനസ്സിൽ മെമ്മറി ഉണ്ടായിരുന്നില്ല. അവരെ വരക്കാത്തതുകൊണ്ട് അവരോട് ഞാൻ ചോദിക്കുക, ചേച്ചിയുടെ വീട് എവിടെയാണ്? ചമ്മിപ്പോയി. അങ്ങനെ ഒരു സെൽഫി എടുക്കാനായിട്ട് വന്നതായിരുന്നു. സെൽഫിയൊക്കെ എടുത്തിട്ട് പോയി, ഭയങ്കര സന്തോഷത്തിലൊക്കെ പോയി കേട്ടോ. അങ്ങനെ ഒത്തിരി സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു. സുണ്ടപ്പനാണ് ഭയങ്കര മേടും കുസൃതി. സുണ്ടപ്പൻ വന്നു സുണ്ടപ്പ ഇതെല്ലാരും ചോദിക്കോളൂ, സുണ്ടപ്പൻ എന്നെ കുറെ നാളായിട്ട് കാണാത്തതുണ്ട്.
ഹായ് മക്കൾ.
മുതേ ഹായ് പറ. സുണ്ടപ്പനെ കാണുന്നില്ലല്ലോ എന്ന്. ഹായ് പറ, പറ, ഹായ് പറ.
ഹായ് ബൈ അല്ല, ഹായ് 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 ഹായ്.
പറയാൻ. അപ്പൊ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമന്റ് അടിക്കുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമന്റ് അടിക്കുക.
Thank you.